നമസ്കാരം. Ganasadanam school of Musicിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ ചുറ്റുപാടിലുള്ള അല്ലെങ്കിൽ നമ്മളിൽ പലർക്കും പാടാൻ നല്ല കഴിവുണ്ടായിട്ടും കഴിവുണ്ട്, പക്ഷേ അവർ പാടുമ്പം പാട്ട് തെറ്റിപ്പോവുക, പാട്ട് പഠിക്കുമ്പം പാട്ട് തെറ്റുന്നു, പാടാൻ പറ്റുന്നില്ല. അവരെ സംബന്ധിച്ച് അത് ഭയങ്കര വിഷയമാണ്. അവരെ സംബന്ധിച്ചല്ല, പാട്ട് പഠിക്കുന്ന അല്ലെങ്കിൽ പാട്ട് പാടുന്ന ആരെ സംബന്ധിച്ചും അത് ഭയങ്കര വിഷയമാണ് അത്. പക്ഷേ അവരുടെ പ്രായം ഏകദേശം ഒരു നാൽപ്പത് വയസ്സിന് മേലെ ഉള്ളവരായിരിക്കും. അപ്പം നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് ഇങ്ങനെയുള്ള ഒരു റേഞ്ചിലുള്ള അതിന് മുകളിലേക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇവർക്ക് പാടി ഇപ്പം നല്ല സൗണ്ടുണ്ട്, നല്ല വോയിസിന് നല്ല റേഞ്ചുണ്ട്, ഇതൊക്കെയുണ്ട് അവർക്ക്. പക്ഷേ അവരൊരു ഫിലിം സോങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും ആയിട്ട് എന്തെങ്കിലും പാടുമ്പോൾ അത് ഇത്ര എഫക്റ്റ് ആകുന്നില്ല, സുഖമാകുന്നില്ല, പലതും പിച്ച് ഔട്ടാവുന്നു, താളം കിട്ടുന്നില്ല. ഭൂരിഭാഗം ആൾക്കാർക്ക് താളം കിട്ടാത്ത ഒരവസ്ഥയാണ് ഭൂരിഭാഗം ആൾക്കാർക്ക്. പിന്നെ നല്ല ഒരു ഭാഗം ആൾക്കാർക്ക് ശ്രുതി ഔട്ടായിരിക്കും. അപ്പം അത് ഈ നോർമലി ഒരു നമ്മളൊരു ഫിലിം സോങ് പാടുവാണെങ്കിലും അവർക്ക് സംഭവിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഒരു മ്യൂസിക് പഠിക്കുക, ബേസിക്കായിട്ട് തന്നെ പഠിക്കാൻ തുടങ്ങുവാണെങ്കിൽ തന്നെ അവർക്ക് വോയിസ് അടയും. നല്ല സൗണ്ട് റേഞ്ച് ഉള്ളവരാണ്, പക്ഷേ അവരുടെ റേഞ്ച് കുറയും, അല്ലെങ്കിൽ ഹൈ റേഞ്ച് ആയിരിക്കും. ഈ ഒരു അവസ്ഥയുണ്ട്. പിന്നെ ഒന്ന് രണ്ടാമത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇനി ശ്രുതി ഏകദേശം റേഞ്ചൊക്കെ കറക്റ്റാക്കി വന്നാൽ പിന്നെ അവർക്ക് താളം തെറ്റും. അതൊരു പ്രത്യേകതയാണ്, താളം തെറ്റുക. അപ്പം ഇവർക്ക് കഴിവുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. അപ്പം ഈ രീതിയിൽ പോകുമ്പം അവർക്ക് പാട്ട് പഠിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അവർ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക ഈ പഠിക്കുന്നത്. പക്ഷെ അവർക്ക് പഠിക്കാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥ, ഈ ഒരു പ്രായം അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനും അല്ലെങ്കിൽ ഒരു അമ്പത് വയസ്സിനും മേലോട്ടുള്ളവർക്ക് ഇങ്ങനെ വരാനുള്ള കാരണം അവരിൽ കഴിവില്ലാഞ്ഞിട്ടല്ല, അവരുടെ ചിന്താഗതികളുടെ ചിന്താ ചിന്തയുടെ ഒരു പ്രശ്നമാണ്. അവരുടെ ചിന്താഗതികൾ വിഭിന്നമായിരിക്കും. കാരണം ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടി സംഗീതം പഠിക്കുവാണെങ്കിൽ അവൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അവളുടെ ആ ഒരു പെൺകുട്ടിയായിട്ടെ ആൺകുട്ടിയായിക്കോട്ടെ അവരുടെ മുമ്പിൽ വേറെ ഒരു പ്രശ്നവുമില്ല. അവർ പാട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് ആ ഒരു പ്രശ്നമുള്ളൂ. അല്ലെങ്കിൽ കളിക്കാൻ പോവുക. കാരണം ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർ ചിന്തിക്കും, കളിക്കുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയുള്ളൂ. അതിപ്പോൾ നമുക്ക് പഠിപ്പിക്കുന്ന ആൾ തന്നെ ഒന്ന് ഒന്ന് ട്രാക്ക് മാറ്റുമ്പോഴത്തേക്കും അത് നേരെ വഴി പോകും. ഈ ഒരു ചിന്തയാണ് കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ആ കുട്ടികളുടെ മനസ്സിലുണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് മേലോട്ടുള്ളവരുടെ മനസ്സിൽ ഇപ്പം ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ നിങ്ങൾക്ക് അവരെന്തായിരിക്കും ചിന്തിക്കണമെന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. കാരണം അവരുടെ കുടുംബത്തിൻ്റെ പ്രശ്നം, അവരുടെ ഭാര്യ ഭാര്യയുടെ മക്കളുടെ അല്ലെങ്കിൽ മക്കളുടെ ജോലിക്കാര്യങ്ങളുടെ അല്ലെങ്കിൽ പേര പേരക്കുട്ടികളുടെ കാര്യം, അങ്ങനെ അവർ നൂറ് നൂറ് പ്രശ്നങ്ങളാണ് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന കാര്യം, അല്ലെങ്കിൽ ജോലി സ്ഥലത്തെ കാര്യം, ഇങ്ങനെ ഈ നൂറ് നൂറ് പ്രശ്നങ്ങൾ ഇവർ ചിന്തിക്കുമ്പോഴത്തേക്കും ഇവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ ചിന്ത നേരെ അങ്ങോട്ട് പോവുക. അപ്പം നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേഷൻ ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നില്ല. ആ ഒരു വിഷയമാണ് ഈ ഒരു പ്രായം അല്ലെങ്കിൽ അവർ. കാരണം ഇവർ എന്നോട് എന്നോടല്ല എന്നോട് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പാടാൻ പറ്റും, എനിക്ക് ഇത്ര അമ്പത് വയസ്സായി അല്ലെങ്കിൽ എഴുപത് വയസ്സായി അല്ലെങ്കിൽ അറുപത് വയസ്സായി, ഇങ്ങനെ ആ ഒരു പ്രായത്തെയാണ് ഒരു അളവ് പോലായിട്ട് കാണിക്കുന്നത്. പക്ഷേ പ്രായം ഒരു അളവ് പോലല്ല. സംഗീതം മ്യൂസിക് പഠിക്കാനോ അല്ലെങ്കിൽ പാട്ട് പാടാനോ പ്രായം ഒരു അളവ് പോലല്ല. നമ്മുടെ ചിന്താഗതികളുടെ പ്രശ്നമാണ് പാട്ട് പഠിക്കുന്നതിന് ബുദ്ധിമുട്ടായിട്ട് വരുന്നതും, കൂടാതെ പാടുമ്പോൾ ഉണ്ടാകുന്ന തെറ്റുകൾക്കും കാരണം നമ്മുടെ ചിന്താഗതികളുടെ പ്രശ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ മ്യൂസിക് പഠിക്കുമ്പോഴോ പാട്ട് പാടുമ്പോഴോ ചെയ്യേണ്ട ഒരൊറ്റ കാര്യം ഒന്നോർക്കുക. നമ്മളൊരു ദേവാലയത്തിൽ, അമ്പലമായിക്കോട്ടെ പള്ളിയായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, നമ്മൾ ചെന്ന് പ്രാർത്ഥിക്കാൻ നിൽക്കുന്നു. അപ്പോൾ ഒരു വിഗ്രഹത്തിൻ്റെ മുമ്പിൽ, അമ്പലമാണെങ്കിൽ വിഗ്രഹത്തിൻ്റെ, പള്ളിയിലാണെങ്കിൽ ആയിക്കോട്ടെ, നിൽക്കുമ്പം അവിടെ പോലും നമ്മുടെ മനസ്സ് നിർത്താൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സിനെ കൂടുതൽ വ്യാകുലപ്പെടുത്തുന്നേ? കാരണം അത് നമ്മളുടെ ഒരു മാനുഷിക ചിന്താഗതിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ മാനുഷിക ചിന്താഗതി വെച്ചിട്ട് നമുക്ക് എന്താ പ്രയോജനം ഇരിക്കുന്നത്? നടക്കേണ്ട കാര്യങ്ങൾ നടന്ന് നടന്നിരിക്കും. കാരണം മറ്റുള്ളവർ ചിന്തിക്കുന്ന ചിന്തിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവരെങ്ങനെ ചിന്തിക്കുന്നത്? അത് നമ്മുടെ കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരായിക്കോട്ടെ, അവർ ചെയ്യേണ്ട പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ അവരത് ചെയ്യുമോ ചെയ്തില്ലയോ, അല്ലെങ്കിൽ മകൻ അത് അവിടെ ആ ജോലി ചെയ്യുമോ, മകൻ ആ ജോലി സ്ഥാനക്കയറ്റം കിട്ടുമോ, ഇങ്ങനെയുള്ള നൂറ് ചുമ്മാ ചിന്തിക്കുക. കാരണം ഈ ചിന്തിക്കുന്ന വ്യക്തിക്ക് മിക്കവാറും ഒരു അമ്പത് വയസ്സ് അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സുണ്ട് പ്രായമുണ്ട്.
അപ്പം അവർ ചെയ്യേണ്ട സംഗതി നമ്മൾ ചിന്തിക്കുക, ചിന്തിച്ചിട്ട് വെറുതെ നമ്മുടെ ലൈഫ് കളയുന്ന ഒരവസ്ഥയാണ്. കാരണം നമ്മളിലുണ്ടാകുന്ന ആ കഴിവിനെ നമ്മൾ തന്നെ കളയുന്നൊരവസ്ഥ. കാരണം മറ്റുള്ളവർ ചിന്തിക്കുന്ന സംഭവം നമ്മൾ ചിന്തിക്കുക, അപ്പം മറ്റുള്ളവർ ചിന്തിക്കേണ്ട കാര്യമില്ലാത്തൊരവസ്ഥയാണ് നമ്മൾ ഈ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആൾക്കാർക്കും എന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്വയം ഒരു തീരുമാനം എടുക്കുക. കാരണം മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ അമിത പ്രാധാന്യം കൊടുത്തിട്ട് അവരുടെ ഓരോ പ്രശ്നങ്ങളും നമ്മൾ തന്നെ ചിന്തിച്ച് നമ്മൾ തന്നെ അത് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞാലേ ശരിയാവുള്ളൂ, ഇങ്ങനെയുള്ള ആ ഒരു മൈൻഡൊക്കെ നമ്മൾ മാറ്റണം. കാരണം ഓരോ വ്യക്തികൾക്കും അവരെ അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, അവരെ അവരുടെ തന്നെ ഓരോ പ്രവൃത്തി മണ്ഡലമുണ്ട്, അതവർ ചെയ്തോളൂ. പിന്നെ നമ്മൾ വിശ്രമ ജീവിതം വരുന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ആകുമ്പോഴത്തേക്കും പിന്നെ നമുക്കിഷ്ടപ്പെട്ടത് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത് മനസ്സിനെ റിലാക്സ് ആക്കുക. അതുകൊണ്ട് അവിടെ നമുക്ക് പിന്നെ വെട്ടിപ്പിടിക്കാനോ അല്ലെങ്കിൽ നമുക്കവിടെ ഭയങ്കര ഉന്നതിയിലേക്കുള്ള പേര് വരുത്താനോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല നമുക്ക് ആവശ്യം. പിന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സമാധാനം, നമ്മൾ റിലാക്സ് ആകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അത് മ്യൂസിക്കാകട്ടെ, കലാ ഫീൽഡ് ഒക്കെ ഉണ്ട്, അത് ഏതുമാകട്ടെ നിങ്ങൾ ഓരോന്നും തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്ത് കഴിയുമ്പം അതിൽ നിങ്ങൾ ആനന്ദം കണ്ടെത്തുക, അതിനെ ശ്രദ്ധിക്കുക. ഈ ഒരു അവസ്ഥയാണ്. ഇത് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ പഠിക്കുന്നത്, നിങ്ങൾ പാടുന്നത് കറക്റ്റായിരിക്കും. ഇത് ഞാൻ കുട്ടികളെ ബേസ് ചെയ്തല്ല പറയുന്നത്, ഒരു പ്രായം ഒരു മുതിർന്ന ആൾക്കാരെ ബേസ് ചെയ്തുള്ള കാര്യം ഞാനീ പറയുന്നത്. കുട്ടികളെ ബേസ് ചെയ്യേണ്ട സംഭവമില്ല. കാരണം കുട്ടികൾ അത് ഉള്ള അങ്ങനെയുള്ള വിഷയമില്ലല്ലോ. അതുകൊണ്ട് അന്നേരം നിങ്ങൾ ഈ പഠിക്കുന്ന ഭാഗം കറക്റ്റാവുകയും ചെയ്യും, നന്നായിട്ട് നിങ്ങൾക്ക് പാടാനും സാധിക്കും. പിന്നെ നമ്മൾ പഠിക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അതിന് അതൊക്കെ വളരെ സഹായകരമാവും നമുക്ക് ബ്രീത്തിങ്ങിന്. നമുക്ക് കാരണം ഒരു ഏജ് കഴിഞ്ഞാൽ നമുക്ക് ബ്രീത്തിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരു ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് ക്ലിയർ ആക്കാനും പിന്നെ നമ്മൾ നമ്മുടെ സൗണ്ട് റേഞ്ച് നമുക്ക് മാനേജ് ചെയ്യാനും പിന്നെ താളം ഒന്ന് മാനേജ് ചെയ്യാൻ, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് ബേസിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ല സമയം നന്നായിട്ട് ഉള്ളൊരു നന്നായിട്ട് പാടാൻ പറ്റുന്ന ഒരു അവസ്ഥയിൽ ആർക്കും എത്താൻ സാധിക്കും. അപ്പം നിങ്ങൾ ഇത്രയും മാത്രം ശ്രദ്ധിക്കുക, നിങ്ങൾ എന്ത് ചെയ്യുന്നോ അതിൽ മാത്രം ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് അത് പെട്ടെന്ന് വന്നോ എന്നില്ല. ഇപ്പം ഞാനിപ്പം എനിക്കിങ്ങനെ പറയാൻ സാധിക്കും, പക്ഷേ അന്നേരം ചിന്തിക്കും, ആ നിങ്ങൾക്ക് പറയാം, പക്ഷേ എൻ്റെ കാര്യം എനിക്കല്ലേ അറിയത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സംഗതി പിന്നെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവസ്ഥ വരും. പക്ഷെ നമ്മൾ അത് ആ ചിന്താഗതികൾ മാറ്റിയേ പറ്റൂ. കാരണം ജീവിതത്തിൽ പല അവസ്ഥകളുണ്ടല്ലോ, ഓരോ അവസ്ഥകൾക്ക് നമുക്ക് മാറ്റങ്ങൾ കൊടുത്തേ പറ്റൂ.
കാരണം നമ്മുടെ നമ്മുടെ ചെറുപ്പത്തിലെ അവസ്ഥയാണോ നമുക്കിപ്പം, അല്ലെങ്കിൽ നമുക്കൊരു ഇരുപത് വയസ്സുള്ളപ്പം ഉണ്ടാകുന്ന ഒരവസ്ഥയാണോ നമുക്കിപ്പം, അല്ലെങ്കിൽ ഒരു അറുപത് വയസ്സിന് ആ അറുപത് വയസ്സുള്ള ഒരാൾക്ക് ഇരുപത് വയസ്സിൻ്റെ അവസ്ഥയാണോ? അങ്ങനെയല്ലല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിലെ ഓരോരോ അവസ്ഥകളും മാറുമ്പോഴത്തേക്കും അതനുസരിച്ച് മാനസിക ചിന്താഗതികളും മാറണം. അല്ലാണ്ട് നമ്മൾ ആ മുന്നത്തെ സംഭവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നു ചിന്തിക്കുകയോ അല്ലെങ്കിൽ ആ വേവലാതിപ്പെടേണ്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഈ ഇപ്പം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ ഒരു ഇഷ്ടപ്പെട്ട സബ്ജക്റ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നന്നായിട്ട് പാടാൻ സാധിക്കും, ആ സാധനം പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ചിന്താഗതി പാട്ട് പഠിക്കുന്ന എല്ലാവർക്കും ഒരു പുത്തൻ പ്രതീക്ഷ നൽകുന്ന ഒരു സന്ദേശമായിട്ട് നിങ്ങൾ ഇത് സ്വീകരിക്കണം, സ്വീകരിക്കും എന്ന വിശ്വാസത്തോടെ വീണ്ടും നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.